പാലക്കാട് മണ്ണിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഊർജ്ജം പകരാൻ മോദി എത്തുന്നു. മോദിയെ വരവേൽക്കാൻ പാലക്കാട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ തവണത്തെയും പോലെയല്ല, ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചാരണം പൊലിപ്പിക്കാൻ തന്നെയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ വമ്പൻ റോഡ് ഷോ തന്നെയായിരിക്കും പാലക്കാട് ഉണ്ടാകുക. അതായത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോടനുബന്ധിച്ചുള്ള പ്രധാനമന്ത്രിയുടെ കേരളത്തിലെ ആദ്യ റോഡ് ഷോ തുടങ്ങുകയാണ്. BJPയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി പാലക്കാട് എത്തുന്നത്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും പ്രധാനമന്ത്രിക്കൊപ്പം ഇന്ന് ഗംഭീരമായ റോഡ് ഷോയിൽ അണിനിരക്കും. രാവിലെ 9:30-യോടെ കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് മേഴ്സി കോളേജ് മൈതാനത്തെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം 5 വിളക്കിലെത്തി അവിടെ നിന്നാണ് റോഡ് ഷോയിൽ പങ്കെടുക്കുക. ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ 1 കിലോമീറ്റർ റോഡ് ഷോ ഉണ്ടാകും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ SPG അടക്കമുള്ള കനത്ത സുരക്ഷ തന്നെയാണ് പാലക്കാട് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരിക്കുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് റോഡ് ഷോയിൽ അണിനിരക്കുക. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയാകും പാലക്കാട് റോഡ് ഷോ ആരംഭിക്കുന്നതും. ചൊവ്വാഴ്ച രാവിലെ 10-ന് പ്രധാനമന്ത്രി എത്തുന്നതിന്റെ ഭാഗമായി രാവിലെ 6 മുതൽ 12 മണിവരെ പാലക്കാട് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 50,000-ത്തിലധികം പ്രവർത്തകർ ഈ പരിപാടിക്ക് എത്തുമെന്നാണ് BJP നേതൃത്വം പറയുന്നതും. റോഡ് ഷോ നടക്കുന്ന കോർട്ട് റോഡിന്റെ ഇരുവശത്തുമായി ബാരിക്കേഡുകൾക്ക് പിന്നിലാണ് പ്രവർത്തകർ അണിനിരക്കുക. രാവിലെ 7 മണി മുതൽക്ക് തന്നെ SPG തയ്യാറാക്കുന്ന സുരക്ഷാ കവാടത്തിലൂടെയായിരിക്കും പ്രവർത്തകരെ കടത്തിവിടുന്നതും. രാവിലെ 10 മണിക്ക് മേഴ്സി കോളേജ് മൈതാനത്തെ ഹെലികോപ്റ്ററിലായിരിക്കും പ്രധാനമന്ത്രി എത്തിച്ചേരുക. തുടർന്ന് മേഴ്സി കോളേജ് KSRTC വഴി നഗരസഭയ്ക്ക് മുന്നിൽ കോട്ട മൈതാനം ഭാഗത്തേക്കെത്തും. തുടർന്ന് 5 വിളക്കിൽ നിന്ന് തുടങ്ങി സുൽത്താൻപേട്ട വഴി ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് റോഡ് ഷോ നടക്കുക. പിന്നാലെ മോയിൻ സ്കൂൾ ജംഗ്ഷൻ, പട്ടിക്കര മേൽപ്പാലം, ശകുന്തള ജംഗ്ഷൻ KSRTC വഴി തിരിച്ച് മേഴ്സി കോളേജ് മൈതാനത്തെത്തും. 1.5 ലക്ഷത്തിലധികം പേർ പ്രധാനമന്ത്രിയുടെ ഗംഭീര റോഡ് ഷോ കാണാൻ എത്തുമെന്ന് തന്നെയാണ് BJP പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളടക്കം ഈ റോഡ് ഷോയിൽ ഭാഗമാകും. പ്രധാനമന്ത്രിയുടെ പ്രചാരണത്തോടെ സംസ്ഥാനത്ത് BJPക്ക് വൻതോതിൽ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതായത് പാർട്ടിയുടെ വിജയ പ്രതീക്ഷയുള്ള സീറ്റുകളിൽ ഒന്ന് തന്നെയാണ് പാലക്കാട് എന്ന് വേണം വ്യക്തമാക്കാൻ. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് റോഡ് ഷോ അവസാനിപ്പിച്ചതിന് പിന്നാലെയാകും പ്രധാനമന്ത്രി അവിടെ നിന്ന് വാഹനത്തിൽ Moyin school junction, town railway മേൽപ്പാലം, Shakuntala junction, BM school junction, KSRTC വഴി മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെത്തി തിരിച്ചു പോവുക.
അത് മാത്രമല്ല, നിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. രാവിലെ 9-ന് മുൻപ് തന്നെ ഈ റോഡ് ഷോ നടത്തേണ്ടതുണ്ട്. ഇവർക്ക് നിൽക്കാനുള്ള സ്ഥലമടക്കം ബാരിക്കേഡ് ഉപയോഗിച്ച് തിരിച്ചിട്ടുണ്ട്. ഹാൻഡ് ബാഗുകൾ, കുപ്പിവെള്ളം എന്നിവയൊക്കെ തന്നെ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്ത് അനുവദിക്കില്ല. പരിപാടി സ്ഥലത്ത് കുടിവെള്ളം അവിടെ തന്നെ ലഭ്യമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, പാലക്കാട് നഗരത്തിൽ കർശന സുരക്ഷയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയുടെ ഭാഗമായി നടത്തുന്നത്. നഗരത്തിലും പരിസരത്തുമൊക്കെ വൻ സുരക്ഷാ പരിശോധനകൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറക്കി പരിശോധന നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. മേഴ്സി കോളേജ് മുതൽ കോട്ട മൈതാനം വരെയുള്ള റോഡിന്റെ വശത്ത് ബാരിക്കേഡുകൾ നിരത്തി സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഗതാഗത നിയന്ത്രണമൊക്കെയുണ്ട്. സുരക്ഷയ്ക്ക് 5000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരടക്കം പാലക്കാടുണ്ട്. പാലക്കാട് റോഡ് ഷോയ്ക്കായി പ്രധാനമന്ത്രി എത്തുമ്പോൾ സുരക്ഷയ്ക്കായിട്ടാണ് 5000-ത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുള്ളതും. ഇവരെ ഇക്കഴിഞ്ഞ ദിവസം മുതൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിൽ 3500 പേർ ഇതര ജില്ലകളിൽ നിന്നുള്ളവരാണ് എന്നതാണ് വ്യക്തമാകുന്നത്. ഇവർക്ക് ഡ്യൂട്ടി ക്രമീകരണത്തിലടക്കം ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നതൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. അതേസമയം സേനാംഗങ്ങൾക്ക് മതിയായ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. നോർത്ത് IG K സേതുരാമന്റെ നേതൃത്വത്തിലായിരിക്കും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ സുരക്ഷ ഒരുക്കുന്നത്. News desk Karma News.